ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്നൊരു ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ glitter sheet എടുത്ത് ദാ ഇതേപോലെ 3 റൗണ്ട് കട്ട് ചെയ്തെടുക്കുക. അത് ഇതേപോലെ വീണ്ടും കട്ട് ചെയ്ത് പെറ്റൽസ് ഉണ്ടാക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? പെറ്റൽസ് ഏത് ഷേപ്പിൽ വേണം, എങ്ങനെ വേണം, അതൊക്കെ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഇതേപോലെ പെറ്റൽസ് കട്ട് ചെയ്തിട്ട് അത് അയൺ ബോക്സിൽ വെച്ചൊന്ന് ചൂടാക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളൊന്നും ഇത് ചെയ്യാൻ നിൽക്കണ്ട, അയൺ ബോക്സൊക്കെ ആവശ്യമുണ്ട്. ഇതേപോലെ 3 ഫ്ലവറും ഇതേപോലെ ചെയ്തെടുത്തിട്ട് ഇനി നമ്മൾ ലൈറ്റർ കൊണ്ട് ഓരോ ഇതളിൻ്റെ സൈഡ് ഭാഗം ഇതേപോലെ ചൂടാക്കിയിട്ട് ഒന്ന് കൈ കൊണ്ട് പിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതേപോലെ ഇതൾ മാത്രമായിട്ട് ഉപയോഗിക്കാം. ഇതേപോലെ ഒരു ഭംഗിക്ക് വേണ്ടി, ഇതൊക്കെ നമ്മുടെ ഭാവനയാണ്, നമ്മുടെ ഇഷ്ടമാണ്. ഇങ്ങനെ 3 ഇതും എടുത്തിട്ട് ഇതേപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. മൂന്നെണ്ണത്തിൻ്റെ സൈഡ് ഇതേപോലെ ജസ്റ്റ് കൂടുതലൊന്നും തീ കൊള്ളിക്കേണ്ട, ജസ്റ്റ് ഒന്ന് കൊള്ളിച്ചിട്ട് ഇതേപോലെ കൈകൊണ്ടൊന്ന് പിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളിതിനെ ഭംഗിയാക്കാൻ പോവാണ്. ആദ്യം ഇതേപോലെ ഒന്ന് എടുത്ത് മൂന്ന് സൈസിലുള്ള റൗണ്ട്സിലാട്ടോ ഞാൻ വെട്ടിയെടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടെ നാച്ചുറാലിറ്റി തോന്നും, ഒരു ഫ്ലവർ ഷേപ്പ് നമുക്ക് കിട്ടും. ഇത് മൂന്നും ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ നടുക്ക് ഇനി നമ്മൾ കുറച്ചും കൂടെ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പോളൻസൊക്കെ ആഡ് ചെയ്യാൻ പോവാണ്. ഞാനിവിടെ പ്ലാസ്റ്റിക്കിൻ്റെ പോളൻസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന പോളൻസൊക്കെ യൂസ് ചെയ്യാം. ഈ പോളൻസ് 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഫ്ലവറിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിലൂടെ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കുകയാണ്. ഹോളൊക്കെ ഇടുമ്പോൾ വലിയതായിട്ട് ഇടാൻ നിൽക്കരുത്. വലുതായിട്ട് ഇടാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നല്ല ടൈറ്റായിട്ടൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ ചെറിയ ഹോളൊക്കെ ഇട്ടിട്ട് നമ്മൾ പശ വെച്ച് ഈ പെറ്റൽസ് തമ്മിലൊന്ന് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ചെയ്യുമ്പോൾ അത് സൂക്ഷിച്ചോണം. പിന്നെ ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് ആ പോളൻസൊക്കെ ഒന്ന് അടുക്കി വെച്ച് ഇതേപോലെ മൂന്നെണ്ണം എടുത്ത് വെച്ചപ്പോൾ ഇപ്പം തന്നെ നമുക്ക് നല്ലൊരു ഫ്ലവർ ഷേപ്പിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫോം ഷീറ്റ് ഒട്ടിച്ച ഒരു അലിഗേറ്റർ എടുക്കുക. അതിനകത്തേക്ക് നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 10 രൂപയുടെ ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടാട്ടോ ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അമ്മമാർ ഇതേപോലെ പല കളറിലുള്ള ഷീറ്റ് വാങ്ങിച്ചൊക്കെ ചെയ്താൽ മക്കൾക്ക് ദിവസവും സ്കൂളിൽ പല കളേഴ്സിൽ നമുക്ക് വെച്ചുകൊണ്ട് പോകാം. ഇനിയിപ്പോൾ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്യാറായില്ലേ, അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അമ്മമാർ കുറച്ചും കൂടി ഫ്രീ ആകും പിള്ളേരെയൊക്കെ. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമുക്ക് ഇതേപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് നോക്കാം. വളരെ കുറഞ്ഞ ചിലവിൽ ഗ്ലിറ്റർ ഷീറ്റിൽ പല കളറിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം നമുക്ക് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേറൊരു കളറിൽ ചെയ്തതാണ്. അപ്പം നമുക്ക് ഇതേപോലെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് ഇതേപോലെ വെറൈറ്റിയൊക്കെ ഇനി ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.